എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കമ്മലും സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്, വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള, ഇപ്പോൾ നമ്മൾ ഓഫറും കൂടി വെച്ചേക്കണ കാരണം നെക്ലസുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതുപോലത്തെ ഓഫറുകളിലൊക്കെ നെക്ലസും അങ്ങനത്തെ റേറ്റ് കൂടുതലുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള വളകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെ മേടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് പേളിൻ്റെ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല തിന്നായിട്ടുള്ള ബാക്കാണ് കേട്ടോ. അതായത് നമുക്കിങ്ങനെ കാതിന് ഹോള് കുറവുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന മോഡലാണ് വന്നേക്കണേ. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ്. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ മാക്സിമം ചോദിച്ചവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റോക്ക് വീണ്ടും തീർന്നു പോയാൽ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. മോഡലും ഇതുപോലെ കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡൽ സ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. കാരണം കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും റീസ്റ്റോക്ക് ഇത് കൊണ്ടുവരാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് അല്ലെന്ന് ആരും പറയില്ല കേട്ടോ, അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല തിളക്കുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്. ലോക്കറ്റൊക്കെ സെറ്റ് ആയിട്ടിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പക്ഷേ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും അടിപൊളി ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ 8 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 6 പിടി ലെങ്ത്തിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതൊക്കെ ശരിക്കും നമ്മുടെ സ്കിന്നിനോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. അതുപോലെ തന്നെ നേരിട്ട് കാണുമ്പോഴാണ് ഈ നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ശരിക്കും ഒറിജിനലായിട്ടുള്ള ഭംഗി അറിയാനായിട്ട് പറ്റുക. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് പോലെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സൈഡിൽ ഓപ്പൺ ചെയ്യില്ലേ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നെക്ലസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ഇതുപോലത്തെ ഒരു വളയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ വർക്കാണ് കേട്ടോ വ്യത്യാസം വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഓരോന്നിനും ഓരോ ഭംഗിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും. അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ വളയാണ്. എല്ലാ സൈസിലും ഈ മോഡൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറാണ്. റൂബിയും അതുപോലെ തന്നെ ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും വന്നിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണതും ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ വർക്കാണ്. സ്റ്റോൺ വർക്കും നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ്. അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. 2-4 വർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല, അത്രയും അടിപൊളിയാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫറിന്റെ കാലാവധി നാളെ ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.